ഹായ് കൂട്ടുകാരെ, എല്ലാവരും കഥ കേൾക്കാൻ റെഡിയാണോ? ശരി, ബാ നമുക്ക് കഥ കേൾക്കാം. ഒരിക്കൽ അക്ബർ ചക്രവർത്തി തൻ്റെ സദസ്യർക്കെല്ലാം ഓരോ ആടിനെ നൽകിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾക്കു തന്നിരിക്കുന്ന ആടുകളെ ഒരു മാസക്കാലം നിങ്ങൾ തന്നെ വളർത്തണം. അതിനുവേണ്ട ചെലവ് നാം നൽകുന്നതാണ്. കൃത്യം ഒരു മാസം കഴിയുമ്പോൾ ആടിനെ തിരികെ കൊണ്ടുവരണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ഓരോരുത്തർക്കും തന്ന ആടുകളുടെ ഇപ്പോഴത്തെ തൂക്കം നാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവരവരുടെ ആടുകളെ തിരികെ കൊണ്ടുവരുന്ന അവസരത്തിൽ നാം ഇപ്പോഴത്തെ തൂക്കവുമായി ഒത്തുനോക്കും. ഇപ്പോൾ എന്ത് തൂക്കമാണോ അതേ തൂക്കം തന്നെയാവണം നിങ്ങൾ തിരികെ കൊണ്ടുവരുമ്പോഴും. തൂക്കത്തിൽ വ്യത്യാസം വരുത്തുന്നവർക്ക് കഠിന ശിക്ഷ തന്നെ നാം നൽകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത്തരത്തിലുള്ള കൽപ്പന കേട്ട് സഭാവാസികൾ അത്ഭുതപ്പെട്ടു. അവർ ഒന്നടങ്കം വിഷാദത്തിലാവുകയും ചെയ്തു. ആടുകളെ നല്ലവണ്ണം തീറ്റണം, എന്നാൽ അവയുടെ ഭാരവും വ്യത്യാസപ്പെടാനും പാടില്ല. ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യം തന്നെ. സഭാവാസികൾ ധർമ്മസങ്കടത്തിലായി. എന്നാൽ ബീർബലാവട്ടെ യാതൊരു കൂസലും കൂടാതെ ആടിനെയും കൊണ്ട് തൻ്റെ വീട്ടിലേക്ക് പോയി. ചക്രവർത്തി നൽകിയ പണം കൊണ്ട് അദ്ദേഹം ആടിന് ധാരാളം തീറ്റ കൊടുത്തു. ആടിൻ്റെ വയറു നിറഞ്ഞുവെന്ന് ബോധ്യമായാൽ ഉടൻ തന്നെ അതിനെ അഴിച്ച് ഒരു കടുവയുടെ കൂട്ടിനടുത്ത് കെട്ടിയിടും. ഈ പ്രവൃത്തി നിത്യവും തുടർന്നു. ദിവസവും നല്ല തീറ്റ കിട്ടിയിട്ട് എന്താ, കടുവയെ കാണുന്നതിനുള്ള ഭയം കൊണ്ട് ആടിൻ്റെ തൂക്കത്തിൽ ലവലേശം വ്യത്യാസം വന്നില്ല. ചക്രവർത്തി പറഞ്ഞ സമയം അവസാനിച്ചു. സഭാവാസികൾ ഓരോരുത്തരും തിരികെ കൊണ്ടുവന്ന ആടുകളുടെ തൂക്കമെടുത്ത് നേരത്തെ രേഖപ്പെടുത്തിയതുമായി പരിശോധിച്ചു. ബീർബൽ കൊണ്ടുപോയ ആടിനു മാത്രം അതേ തൂക്കം. ബീർബലിൽ നിന്നും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയ അക്ബർ സന്തോഷവാനായി. ഒട്ടേറെ സമ്മാനങ്ങൾ അദ്ദേഹത്തിന് നൽകി. തൻ്റെ സഭാവാസികളുടെ ബുദ്ധിശക്തി ഒന്ന് പരീക്ഷിച്ചറിയുക, അത് മാത്രം ലക്ഷ്യമിട്ടിരുന്ന അക്ബർ മറ്റുള്ളവർക്ക് ശിക്ഷയൊന്നും നൽകുകയുണ്ടായില്ല. കൂട്ടുകാർക്കൊക്കെ കഥ ഇഷ്ടമായോ? ശരി, വീണ്ടും അടുത്ത കഥയുമായി ഞാൻ വരാം.